इसमें दोस्त ममालिक के कर्ज़े शामिल हैं। और मैं आपको किस तरह ये बात बताऊं कि किस तरीके से हमने उन दोस्त ममालिक को जाकर कर्ज़े लेने के लिए उनके दरख्वास्तें दी और उन दोस्त ममालिक ने हमें मायूस नहीं किया। लेकिन आप जानते हैं कि जो कर्ज़ लेने जाता है उसका सर झुका हुआ होता है और फिर उसके बाद जो ऑब्लिगेशंस आती हैं वो आपको उसका अच्छी तरह इल्म है। मैं यहाँ पर बग़ैर किसी लगी लपटी के आपको बताना चाहता हूँ कि मैं भी और ख़ामोशी के साथ फील्ड मार्शल हम कई ममालिक में गए और उनसे कहा कि IMF का प्रोग्राम है, ये हमारा एक्सटर्नल गैप है, आप इतने बिलियन डॉलर्स दे दें, आप इतने।
അടുത്തിടെ പാകിസ്ഥാൻ പ്രസിഡന്റ് ആസിഫ് അലി സർദാരി ഇന്ന് പാകിസ്ഥാൻ നേരിടുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകളെക്കുറിച്ച് പറയുകയുണ്ടായി. അമേരിക്കയുടെയും സൗദി അറേബ്യയുടെയും UAEയുടെയും കാരുണ്യം കൊണ്ട് മാത്രമാണ് പാകിസ്ഥാൻ നിലനിന്നു പോകുന്നത്. തീവ്രവാദം ഒരു രാജ്യത്തെ എങ്ങനെയാണ് നശിപ്പിക്കുന്നതെന്ന് മനസ്സിലാക്കണമെങ്കിൽ അത് പാകിസ്ഥാനെ കണ്ട് പഠിച്ചാൽ മതിയാകും. ഒരേ സമയം സ്വാതന്ത്ര്യം നേടിയ രണ്ട് രാജ്യങ്ങളാണ് ഇന്ത്യയും പാകിസ്ഥാനും. ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യമായിട്ടും വികസനത്തിന്റെയും ജനങ്ങളുടെ ജീവിത നിലവാരത്തിന്റെയും കണക്കെടുത്താൽ ഇന്ത്യയുടെ ഏഴയൽപ്പക്കത്ത് പോലും പാകിസ്ഥാൻ എത്തില്ല. ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികളും ഇന്ത്യ ഒരിക്കലും നന്നായി കാണുന്നത് ഇഷ്ടമില്ലാത്ത ചില രാജ്യദ്രോഹികളും നടത്തുന്ന ഉഡായിപ്പ് സർവേകളിൽ മാത്രം പാകിസ്ഥാൻ എല്ലായ്പ്പോഴും ഇന്ത്യയേക്കാൾ മുൻപിലാണ്. നമുക്കിവിടെ 2025-26 വർഷത്തിൽ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും സാമ്പത്തിക നിലയും ജനങ്ങളുടെ ജീവിത നിലവാരവും തമ്മിൽ താരതമ്യം ചെയ്തു നോക്കാം. സാമ്പത്തിക ആഭ്യന്തര ഉൽപ്പാദനം അഥവാ GDPയുടെ കണക്കെടുത്ത് നോക്കിയാൽ 2025-ലെ ഇന്ത്യയുടെ GDP 4.1 മുതൽ 4.2 ട്രില്യനാണ്. എന്നാൽ പാകിസ്ഥാന്റേത് 370 മുതൽ 399 ബില്യൺ മാത്രമാണ്. അതായത് ഇന്ത്യയുടെ GDPയുടെ 10-ൽ 1% മാത്രമാണ് പാകിസ്ഥാന്റെ ആഭ്യന്തര സാമ്പത്തിക വളർച്ചാ നിരക്ക്. ഇനി GDP per capita അഥവാ വ്യക്തിഗത വരുമാനം പരിശോധിച്ചാൽ പാകിസ്ഥാനേക്കാൾ എത്രയോ ഉയർന്ന ജീവിത നിലവാരമാണ് നമ്മൾ ഇന്ത്യക്കാരുടേത്. ഒരു രാജ്യത്തെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനത്തെ ആ രാജ്യത്തെ ആകെ ജനസംഖ്യ കൊണ്ട് ഹരിച്ചാൽ ലഭിക്കുന്ന ശരാശരി തുകയാണ് GDP per capita അഥവാ പ്രതിശീർഷ GDP. ഒരു വ്യക്തിയുടെ ശരാശരി സാമ്പത്തിക ഉൽപ്പാദനത്തെയും രാജ്യത്തെ ജനങ്ങളുടെ ശരാശരി ജീവിത നിലവാരത്തെയും ഇത് സൂചിപ്പിക്കുന്നു. ഇനി GDPയുടെ വളർച്ചാ നിരക്ക് നോക്കിയാൽ ഇന്ത്യയുടേത് ഏകദേശം 6 മുതൽ 7.4% വളർച്ചാ നിരക്കും പാകിസ്ഥാന്റേത് ഏകദേശം 2.5 മുതൽ 2.7% മാത്രമാണ്. ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും സമ്പദ്ഘടനയെ താരതമ്യം ചെയ്യുമ്പോൾ പ്രധാനപ്പെട്ട കുറച്ചു കാര്യങ്ങൾ മാത്രമാണ്. ഇതുകൂടാതെ തന്നെ എല്ലാ മേഖലകളിലും ഇന്ത്യ പാകിസ്ഥാനെ ബഹുദൂരം പിന്നിലാക്കി കഴിഞ്ഞു.
ഒരു കാലത്ത് ലോകത്തിലെ ഏറ്റവും വലിയ കമ്പോളമായിരുന്ന ഇന്ത്യ ഇന്ന് ലോകത്തിലെ പല രാജ്യങ്ങളിലേക്കും പലതരത്തിലുള്ള സാധനങ്ങൾ കയറ്റിയയക്കുന്ന മാനുഫാക്ചറിംഗ് ഹബ്ബായി മാറിയിട്ടുണ്ട്. മേക്കിംഗ് ഇന്ത്യ പോലുള്ള നിരവധി പദ്ധതികൾ ഇതിന് സഹായകരമായിട്ടുണ്ട്. എന്നാൽ പാകിസ്ഥാനിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരേ ഒരു പ്രോഡക്റ്റ് തീവ്രവാദമാണ്. ന്യൂനപക്ഷങ്ങൾക്ക് നേരെ നടക്കുന്ന അതിക്രമവും അഴിമതിയും തീവ്രവാദവും പാകിസ്ഥാൻ എന്ന രാജ്യത്തെ ലോകത്തിനു മുൻപിൽ നാണം കെടുത്തിക്കൊണ്ടിരിക്കുന്ന ദയനീയമായ കാഴ്ചകളാണ് നമ്മൾ ദിനം പ്രതി കണ്ടുകൊണ്ടിരിക്കുന്നത്.